ഹലോ, എന്താണ് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് വീക്കെൻഡായിട്ട് പുറത്ത് പോകാനുള്ള പരിപാടിയില്ല കേട്ടോ. ഇഷുവിൻ്റെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ്. ആ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോകാമല്ലേ, ഒരു പാർക്കിലോ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്നുള്ളൊരു ഇതിലാണ്. ഇവർ സായിഷും അങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ റൂമിലിരിക്കാനായിക്കൂല, അവർ പുറത്ത് പാർക്കിൽ എവിടെയെങ്കിലും പോവാമെന്നിങ്ങനെ പറഞ്ഞിട്ട് അപ്പം അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ ഇതാ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ മാറ്റി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇഷുവിൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു റാബിറ്റ് ഉണ്ട്. അത് അവളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം. അങ്ങനെ പുറത്തെടുക്കൊന്നുമില്ല, വണ്ടിയിലിങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം കളിപ്പിക്കും. അപ്പോൾ നമ്മളിതാ പോവാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്ലാനൊന്നും ഇല്ല കേട്ടോ, എവിടെ പോകാണ് എന്നുള്ളത്, എവിടെയാണ് പോകേണ്ടത് എന്നുള്ളത്. നമുക്കങ്ങനെ പോവാണ്. ഇവർക്ക് പാർക്കിൽ പോകണം, പാർക്കിലെത്തി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒരു പാർക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ ഈ പാർക്കിൽ തന്നെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അബ്ദുള്ള പാർക്ക് എന്നാട്ടോ ഇതിൻ്റെ പേര്. നമ്മളെ നാട്ടിൽ ഓരോരുത്തരുടെ പേരായിരിക്കും, പക്ഷേ ഇവിടെ ഈ സ്ഥലത്തിനും ഇവിടുത്തെ പാർക്കിനൊക്കെ ഇങ്ങനെ ഓരോ പേരുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ പാർക്കിംഗ് ഏരിയയിലൊന്നും വണ്ടികളേ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ അത്യാവശ്യം ഫുള്ള് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെല്ലുമ്പം ഇവിടെ തന്നെ വണ്ടി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മനസ്സിലായി പാർക്കിൽ ആൾ കുറവാണെന്ന്. ഇവർ മക്കളൊക്കെ പറയുന്നുണ്ട്, സായിഷും പറയുന്നുണ്ട്, അപ്പോൾ പാർക്കിൽ ആരും ഉണ്ടാവില്ല കളിക്കാൻ. ഇവിടെ ടിക്കറ്റ് കൗണ്ടിൻ്റെ അവിടെയൊക്കെ ചെന്ന് നോക്കുമ്പോൾ ആരുമില്ല, മറ്റേ നല്ല തിരക്കായിരിക്കും ഇവിടെയൊക്കെ. നമ്മൾ ചില വീക്കെൻഡിലൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇങ്ങനോട്ടും ആരും ഇല്ലാതെ ആയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഇവിടെ കളിക്കുമ്പോൾ ഒരു ബോറായിരിക്കും എന്ന് പറഞ്ഞിട്ട് വേറെ പാർക്കിലോട്ട് പോവാന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ വേറൊരു പാർക്കൊക്കെ പോവാണ്.
ഇന്നെന്ന് വെച്ചാൽ കൂടുതൽ ഈ ഒരു യാത്ര തന്നെയാണ് കേട്ടോ ഉള്ളത്. മറ്റേ പാർക്കെന്ന് വെച്ചാൽ നമ്മളെ റൂമിൻ്റെ ഒരു തൊട്ടടുത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ഒരു ഒരു അര മണിക്കൂറോളം യാത്ര ഉണ്ടാവും ഇപ്പം നമ്മൾ ഈ ഒരു പാർക്കൊക്കെ. അപ്പം നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ ഇതാ നമ്മൾ ഈ പാർക്കിലെത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാണ്ട് കേട്ടോ. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിസ്കരിക്കാൻ നിസ്കരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സായിഷുദ ഓടി അവിടെ എത്താനായിട്ടുണ്ട്. ഇവിടെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇവിടെയും ആരുമില്ല. അപ്പം ഇതെങ്കിൽ ഇത് എന്നുള്ളൊരു ഇതിൽ അവർ കളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കും കുഴപ്പമൊന്നുമില്ല. സാധാരണ ഇങ്ങനെയല്ല പാർക്ക് ഉണ്ടാവാറ്, കാരണം ഇടയ്ക്കൊക്കെ നമ്മൾ വരാറുള്ളതല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഈ ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊന്നും കിട്ടാറേ ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ അടുത്ത് ചെന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ അത്രയും തിരക്കായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതേപോലെ അതിന് തൊട്ടടുത്തൊരു ബലൂൺ പാർക്കുണ്ട്. അതിൽ ഒക്കെ ഫുള്ള് കുട്ടികളായിരിക്കും കേട്ടോ. കളിക്കാനൊക്കെ നല്ല രസമായിരിക്കും എല്ലാവരും കൂടിയും ഒക്കെ ഉണ്ടാകുമ്പോൾ. നമ്മൾ ഒറ്റക്കാവുമ്പോൾ വലിയൊരു വൈബ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സായിനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഊഞ്ഞാല ഇരുത്തിക്കൊണ്ടേ ആട്ടിക്കൊണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളങ്ങനെ അവരെ ഇരുത്തിയിട്ട് കുറേ ആട്ടിട്ടോ, ഊഞ്ഞാലൊക്കെ ആടി അതിലും ഇതിലൊക്കെ ചാടി. സായി ഇഷു അങ്ങനെ ഊഞ്ഞാലാടിട്ടോ. ഞാൻ അങ്ങനെ ആട്ടി കൊടുത്തു ഇഷുവിനെ. സായിൻ്റെ നിൽക്കാനാവുമ്പോൾ സായിക്ക് ആട്ടി കൊടുക്കും, ഇഷുവിൻ്റെ നിൽക്കാനാവുമ്പോൾ ഞാനും അങ്ങനെ രണ്ടാളും മാറി മാറി ഇങ്ങനെ ആട്ടി ആട്ടി കുറച്ച് നേരം ആ ടൈം കഴിയുമ്പോൾ അങ്ങനെ പോയിട്ടോ. പിന്നെ ഇക്ക നിസ്കരിക്കാൻ പോയിക്കാണ്. അപ്പോൾ ആ നേരം ഞാൻ ഇവരുടെ അടുത്ത് അങ്ങനെ നിന്നു. ബലൂൺ പാർക്കിൽ നമ്മൾ കയറുന്നില്ല കേട്ടോ. ഇവിടെ എല്ലാ പ്രാവശ്യം വന്നാലും നമ്മൾ ആദ്യം കയറുന്നത് ബലൂൺ പാർക്കിലാവും. അപ്പോൾ അതിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷം നമ്മളൊരു മണിക്കൂർ അതിൽ ടൈമുണ്ട്, ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവിടെ വന്ന് കളിക്കാറ് കേട്ടോ. ഇവിടെ പിന്നെ കുറച്ച് നേരമൊക്കെ കളിക്കാറുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടാവലുണ്ട്. പക്ഷെ ഇവിടെ ഇന്ന് ആരുമില്ല. ഇവരങ്ങനെ അങ്ങനെ കളിച്ചു. എന്തായാലും ഞാനും കയറി കേട്ടോ ഊഞ്ഞാലിൽ. സായിനെ ആട്ടണുണ്ട് ഊഞ്ഞാൽ.
ഓന് എപ്പോൾ വന്നാലും എന്നോട് ചോദിക്കും, ഉമ്മിക്ക് ഊഞ്ഞാലാടണ്ടേ ചോദിക്കും. അപ്പോൾ ഓനിക്ക് വയ്ക്കുന്ന പോലെ ഓനെങ്ങനെ ആട്ടിത്തരും കേട്ടോ. ഈ ഊഞ്ഞാലിൽ ഞാൻ കയറിയത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കാലും താഴേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഓന് നല്ല രീതിയിൽ ഇങ്ങനെ ആട്ടി തരുന്നുണ്ട്. എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട് ഞാൻ. സാധാരണ നമ്മൾ എന്താണ് വെള്ളിയാഴ്ച കേട്ടോ വരാറ്. ഇത് നമ്മൾ ശനിയാഴ്ച വന്നതുകൊണ്ട് ആരുമില്ല. പിന്നെ പോരാത്തിന് ഇവിടുത്തെ ആൾക്കാർ ആരുമില്ല കേട്ടോ, സൗദികൾ ഫാമിലി കാര്യങ്ങളൊന്നും. എന്ന് വെച്ചാൽ ഇവിടെ നാളെ ഒരുക്ക് മദ്രസ തുറക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്താ ആ ഒരു അതുകൊണ്ടായിരിക്കാം ഇവിടെ ആളോ ആരും ഇല്ലാത്തതെന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ സായിൻ്റെയും ഇഷുവിൻ്റെയും കളിയൊക്കെ ഏകദേശമൊക്കെ തീർന്ന് നമ്മൾ എന്താ വീട്ടിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. കഴുകി ഫ്രഷാക്കി വൃത്തിയാക്കിയിട്ടുള്ള ഓറഞ്ചും മുന്തിരിയും പിന്നെ ജ്യൂസും കാര്യങ്ങളും മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്, എനിക്ക് സ്ട്രോബെറി മതി, സായിക്ക് ചോക്ലേറ്റ് ജ്യൂസ് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടാളും കഴിച്ച് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ടൈമായി തുടങ്ങി കേട്ടോ. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളെ മുന്നിലോട്ട് വരും. ഇതുപോലെ ഫാമിലി വീഡിയോസായിട്ടും കുക്കിംഗ് ആയിട്ടും എല്ലാ വീഡിയോസും ഉണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye.